അപ്പൊ നമ്മൾ പോണത് ഉമ്മമ്മാന്റെ കുടിക്കാണ്. നമ്മൾ പോവാണ്.
Yeah, yeah, yeah.
കൂട്ടുകള്ളൻ.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നമുക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു വലിയൊരു വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മ അപ്പൊ നമ്മൾ പോണത് ഉമ്മമ്മാന്റെ കുടിക്കാണ്. ഉമ്മമ്മാന്റെ കുടിക്ക് നമ്മള് എന്താ ലീവ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പോയി നിൽക്കുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ഞങ്ങള് എന്താ രാവിലെ ചില സമയത്ത് ഓലിങ്ങനെ നിർബന്ധിക്കുമ്പോ ഞാൻ രാവിലെ പോയിട്ട്, ഞങ്ങൾ ഫാൻസാ, ഞങ്ങൾ രാവിലെ പോയിട്ട് ഞങ്ങൾ വൈകുന്നേരം വരും. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു വാ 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 കുറച്ച്. പിന്നെ എന്റെ റിയ മോളൊക്കെ ഉണ്ട്, ഞാനൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ പോവാണ്. ഞാൻ പത്രത്തിൽ പരീക്ഷയാണ്, അപ്പൊ പഠിക്കാൻ ബുക്കൊക്കെ എടുത്തേക്കണം. അപ്പൊ ഞാൻ പോകുമ്പോ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ പൈനാപ്പിൾ തോട്ടം. ഞങ്ങൾ ലൈസൊക്കെ മേടിച്ച് നേരെ മമ്മാനെ കൂടിക്ക് പോവാണ്. അപ്പൊ ഗൈസ്, നമ്മള് വെള്ളച്ചാട്ടം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വെള്ളച്ചാട്ടം. അതാ കണ്ടിട്ട് കാര്യം, ഇതാ വെള്ളച്ചാട്ടൊന്നും ഇല്ലേ ഗൈസ്, ഭയങ്കര ചളി വെള്ളമാണ്. ചളി നിറഞ്ഞ വെള്ളം, അതാണ് ചളി വെള്ളം. അപ്പൊ ഗൈസ്, നല്ല ചളി വെള്ളം കാണുന്നുണ്ട്. ആ കാണുന്നുണ്ട്. അപ്പൊ നമ്മളെ ലൈസ് ഉണ്ട്. നമ്മളെ വീട് എത്താറായിട്ടുണ്ട്. ഇതിനൊക്കെ ഞങ്ങള് ഞാൻ എന്റെ ദിയമോളുടെ സൈക്കിൾ കൊണ്ട് ഓടിച്ചു വരിക. അതാ നേരെ മുന്നില് ആ പെരല്ല, ആ പെര കഴിഞ്ഞിട്ട് വേറെ പെരയാണ്. ആ പെരയാണ് നമ്മുടെ വീട്. അതാ കാണും. ലില്ലി ഉണ്ടോ നോക്കട്ടെ. ലില്ലി എന്റെ കാക്കു ഹോൺ അടിച്ച് മരിക്കുന്നുണ്ട്. എന്താണ് ഉദ്ദേശം എന്നുള്ളത് അറിയില്ല. എടുത്തു ലില്ലി, പക്ഷേ ലില്ലി എടുത്തു.
ഒരു പുല്ലില്ല.
ഞങ്ങൾ വന്നിട്ടുന്നേ. നമ്മളുടെ റിയ, ഇതാ നമ്മളുടെ ദിയ. ഏ ഒരു ഉമ്മ തരൂ, ഒരു അമ്മ തരൂ, കേട്ടോ കുട്ടിയെ, ഒരു അമ്മ തരൂ. ഗൈസ്, ഓള് വേറെ എന്തോ ഒരു ഇതിലാണ്.
ദാ, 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 ദിയ. ഹായ്, ഇത് ദിയാണ് പറ.
ഗൈസ്, ഇതാണ് നമ്മുടെ ദിയ. ദിയക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ കേട്ടോ.
Mama.
Guys, ഇവള് എന്നെ ചീച്ചി എന്ന പേരിലും എന്നെ വിളിക്കും.
Mama. Mama.
ഇതാണ് നമ്മളെ ഗായ്സ്. അപ്പൊ ഞങ്ങൾ എല്ലാരും ഇനി ഭക്ഷണം കഴിക്കാൻ. ഇനി ഞങ്ങൾ കള്ളനും പോലീസും കളിക്കുന്നു.
മുട്ടു.
അത് മുത്തു അല്ല, ഇത് ഇത് മുത്തു.
ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ പറയണ കള്ളൻ പോലീസാണ്.
മുത്തു.
ഞാൻ പറഞ്ഞ അപ്പത്താറില്ല ഉമ്മാക്ക് കള്ളനാ.
ആരും മുണ്ടില്ലല്ലോ. ഓള് ഫസ്റ്റ് ചോദിച്ചു ആരാ പോലീസ്.
ഉം, നീയാ?
എടുത്തോളി, എടുത്തോളി, എടുത്തോളി.
അതന്നെയാണ് കള്ളൻ. അത് കള്ളൻ അല്ല.
ആരാ പോലീസ് പറയും?
ഇതല്ലേ? ആയി, അത് നായാണ്.
ആരാ പോലീസ്? എല്ലാരും ഇട്ടോ?
ആ,
എടാട്ടെ.
അല്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഞാനാ പോലീസ്.
ആരാ പോ- ആരാ കള്ളൻ?
ഞാനൊന്നല്ല.
ആരാ പോലീസ്?
ഞാൻ അത് ഫസീന.
എന്നാ ചെറിയ
പാറേ.
സോനു.
ഞാനല്ല.
ആ ഇൻഷാനസാണ് കള്ളൻ അല്ലേ?
ഞാനല്ല.
ഇന്നമ്മല്ലേ കള്ളൻ?
ദിയ, ദിയ.
ആദ്യം പറഞ്ഞത് ആരാ?
നീയാണ്. അല്ല, സോനുവിനെ.
ആ, എന്നാ ഉറപ്പിച്ചു. ഏതന്നെ കള്ളനെ?
എനിക്ക് തട്ടേണ്.
ഞാനും ദിയാനും സോനുവിനെ സംശയം.
എന്തിനാ ഒന്നും കാട്ടില്ല. ഞാൻ ഞാൻ സാധാരണ വ്യക്തിയാ.
മോള് കള്ളൻ, മോള് കള്ളൻ. ദിയാണ്, ദിയെ. ഇമ്മ- മൂത്ത ഉമ്മയാണ്. ഞാൻ എന്നോട് പറഞ്ഞില്ലേ, കാരണം എന്താ?
അപ്പൊ ഗൈസ്, നമ്മൾ ഇനി നാല് മണിക്കായി നമ്മൾ മമ്മാന്റെ കൂടെ ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ അമർത്തുക. ടാറ്റാ.